പാലക്കാട് നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിലമ്പൂർ M L A P V Anvar നടത്തിയ പ്രസ്താവനയുടെ ലക്ഷ്യം നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശം മറച്ചുവെക്കാനാണെന്ന് A P Anilkumar M L A. വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതറ്റം വരെ പോകും ചില കാര്യങ്ങൾ എന്നുള്ള തെളിവാണത്. രാഷ്ട്രീയമായ പരാമർശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താറുണ്ട്. പക്ഷേ ഈ രീതിയിലുള്ള പരാമർശം നടത്തുന്നതിന് മുഖ്യമന്ത്രി ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ, ഇന്ത്യയിലെ പിണറായി വിജയനെ മാത്രമേ ന്യായീകരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അദ്ദേഹം ഏറ്റവും പി വി അൻവറിനെ പോലെ തന്നെ വില കുറഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താവായി അത് മാറിക്കൊണ്ടിരിക്കുക. രാഷ്ട്രീയത്തിൽ നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും, സ്വാഭാവികമാണ്. അതിന് ഈ രീതിയിലുള്ള പരാമർശം വ്യക്തിപരമായ പരാമർശമാണ് നടത്തുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെതിരെ എന്തെല്ലാം പരാമർശം ഞങ്ങൾക്ക് നടത്താം, ഞങ്ങൾ എന്തുകൊണ്ടത് നടത്തുന്നില്ല? അപ്പോൾ രാഷ്ട്രീയമായി കാണിക്കേണ്ട ഒരു മാന്യ മര്യാദയും മാന്യതയുണ്ട്. ആ മര്യാദയും മാന്യതയും കാണിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകും.
നരേന്ദ്രമോദി രാജസ്ഥാനിൽ വെച്ച് നടത്തിയ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മോദിയുടെ പരാമർശം കേരളത്തിൽ വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ബി ജെ പി പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി വിഷയം വഴിതിരിച്ചുവിടാൻ നടത്തിയ ശ്രമമാണ് അൻവറിന്റെ പ്രസ്താവന. അൻവർ പിണറായിയുടെ കൂലി എഴുത്തുകാരനാണെന്നും നിരവധി തവണ തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇതിന്റെ ലക്ഷ്യം ബി ജെ പിയുടെ പ്രസ്താവന മറക്കുക എന്നാണ്. ഇതിൽ പിണറായി വിജയനും ബി ജെ പിയും തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. പി വി അൻവറിന്റെ പ്രസ്താവനയെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് ആനി രാജ വ്യക്തമാക്കണം. അൻവറിനെ പിന്തുണച്ച പിണറായി വിജയന്റെ നിലപാട് അദ്ദേഹത്തിന്റെ വികൃത മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവിനെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ്. പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസ്താവന കേരളത്തിൽ ചർച്ചയാവുന്നതിന് ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാകുന്നത് സി പി എം ആണ്. കേരളത്തിൽ ബി ജെ പി പ്രതിസന്ധിയിലാകുമ്പോഴെല്ലാം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് നേതാക്കൾ അവരുടെ രക്ഷക്കെത്തുന്നുണ്ടെന്നും പി വി അൻവറിന്റെ പരാമർശത്തിനെതിരെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയതായും A P Anilkumar M L A പറഞ്ഞു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.